നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ പരാതിയിൽ പരാതിക്കാരുടെ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഇരയാകുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നമ്മൾക്കെല്ലാ സമൂഹത്തിലെ എല്ലാവർക്കും തോന്നുന്നത് ആ ഭർത്താവ് തന്നെയാണ്. അതായത് ഈ യുവതി മുൻ വിവാഹിതയാകു ആണെന്ന് പറയുന്നു. ആ വിവാഹം കഴിച്ച സമയത്ത് ഒരു മാസം മാത്രമേ തങ്ങൾ ഒരുമിച്ച് ജീവിച്ചുള്ളൂ എന്ന് യുവതി പറയുന്നു. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടവുമായി പരിചയപ്പെടുന്നതെന്ന് പറയുന്നു. എന്നാൽ ഒരു മാസമല്ല, ഏകദേശം ആറ് മാസത്തോളം ഇവർ ഒരുമിച്ച് ജീവിച്ചു എന്നൊക്കെയുള്ള അറിവുകൾ പലയിടങ്ങളിലായി പല ചർച്ചകളിലും ചില പലരും പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഡിപ്രഷനിലേക്ക് വളരെ വേദനയോടുകൂടി സമനില തെറ്റിയ അവസ്ഥയിൽ വളരെ വിഷമിച്ചിരിക്കുന്നത് ആ ഭർത്താവ് തന്നെയാണ്. കാരണം ഇതൊക്കെ പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. ഈ യുവതിയൊക്കെ തന്നെ അറിയുന്ന പലരും ഇപ്പൊ നമുക്കിടയിലുണ്ട്. ആർക്കറിയാമെങ്കിലും അറിയില്ലെങ്കിലും കുടുംബാംഗങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇത് ഈ ഫേസ് ചെയ്യുന്നത് മാത്രമല്ല, മാധ്യമങ്ങൾ ഇത് ആഘോഷിക്കുകയാണല്ലോ. പലതരത്തിൽ പല രീതിയിൽ പല റൂട്ട് മാപ്പുകൾ അടക്കമുള്ളവ പുറത്തുവിട്ടുകൊണ്ട് ഇത് ആഘോഷിക്കുകയാണല്ലോ. അപ്പോൾ ഈ തലയിൽ കൂടി തുണിയിടാതെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയിലെ കാര്യങ്ങൾ പോവുകയാണ്. എല്ലാവരുടെയും കുടുംബം, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുടുംബമായിക്കോട്ടെ, ഈ ഭർത്താവിന്റെ വീട്ടിലെ ഈ യുവാവിന്റെ വീട്ടിലെ കുടുംബമായിക്കോട്ടെ, ഈ യുവതിയുടെ കുടുംബാംഗങ്ങളായിക്കോട്ടെ, എല്ലാവരും നാണക്കേടിന്റെ വക്കിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. സംഭവ ബഹുലമായിട്ടുള്ള ഈ ഒരു വാർത്ത അതിങ്ങനെ ആഘോഷിക്കുമ്പോൾ പലരും ദുഃഖി ദുഃഖത്തിൽ തന്നെയാണ്. നമുക്കിവിടെ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്നറിയില്ല. രണ്ടുപേർ സംസാരിച്ച് തീർക്കേണ്ട വിഷയം ഒരു ഒരാളുടെ ജീവിതമില്ലാതെയാക്കാൻ വേണ്ടി രാഷ്ട്രീയ ആയുധമാക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ പറഞ്ഞതും അങ്ങനെയാണ്. തന്റെ വേദന, ആ പെൺകുട്ടിയുടെ വേദന മനസ്സിലാക്കിക്കൊണ്ട് പെൺകുട്ടിയെ രാഷ്ട്രീയ ചട്ടുകമാക്കുന്നവരുടെ മുന്നിൽ നിൽക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. എന്തായാലും ആ യുവാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ വേദന തന്നെയാണ്. യുവാവിനെ അനാവശ്യമായി നമുക്കിതിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല. എന്തായാലും രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമാണെന്നും വിവാഹബന്ധം നീണ്ടുനിന്നത് ഒരു മാസം മാത്രമാണെന്നും യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. ആദ്യ വിവാഹം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ക്ഷേത്രത്തിൽ വെച്ചാണ്. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല. നാല് ദിവസം മാത്രമാണ് ഒരുമിച്ച് താമസിച്ചത്. ഒരു മാസത്തിനുള്ളിൽ ബന്ധം ഒഴിഞ്ഞുവെന്നും യുവതി അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസം കൊടുത്ത മൊഴിയിൽ പറയുന്നു. രാഹുലിന്റെ ജാമ്യ ഹർജിയിലെ വാദങ്ങളെ പൊളിക്കുന്നതാണ് യുവതിയുടെ നിർണായക മൊഴി. രാഹുലുമായി പരിചയപ്പെടുന്നത് വിവാഹബന്ധം ഒഴിഞ്ഞ് അഞ്ച് മാസത്തിന് ശേഷമാണെന്നും യുവതിയുടെ മൊഴിയിൽ പറയുന്നു. വിവാഹിതയ്ക്ക് എങ്ങനെ വിവാഹ വാഗ്ദാനം നൽകും എന്ന രാഹുലിന്റെ വാഗ്ദാനത്തിന് എതിരെയാണ് ഈ മൊഴി. ഭർത്താവിന് ഭർത്താവിരിക്കെയാണ് യുവതി രാഹുലുമായി ബന്ധപ്പെട്ടത് എന്ന ആരോപണം ഉയർന്നിരുന്നു. ഈ വാദത്തെ പൊളിക്കുന്നതാണ് യുവതിയുടെ മൊഴിയിലെ വിവരങ്ങൾ. വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലായിരുന്നു വിവാഹം. ഒരു ക്ഷേത്രത്തിലായിരുന്നു കല്യാണം. നാല് ദിവസം കൊണ്ട് തന്നെ ഭർത്താവുമായി തെറ്റി. ഭർത്താവിന് സംശയരോഗമായിരുന്നുവെന്നാണ് സൂചന എന്നാണ് യുവതി പറയുന്നത്. അറിയില്ല ഇനി എന്താണ് വാസ്തവമെന്ന്. കൂടെ ജോലി ചെയ്തിരുന്നവരെല്ലാം സംശയിച്ചു. ഇതോടെയാണ് വിവാഹം കഴിഞ്ഞ ഒഴിഞ്ഞത്. എന്നാൽ ഔദ്യോഗികമായി കല്യാണം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡിവോഴ്സിലേക്ക് പോയതുമില്ല.
Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹ ബന്ധം ഒഴിഞ്ഞ ശേഷമാണെന്ന് പരാതിക്കാരിയായ യുവതി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് ആദ്യ വിവാഹം നടന്നത്. നാല് ദിവസം മാത്രമാണ് ഒന്നിച്ച് ജീവിച്ചത്. എന്നാൽ ഈ യുവാവ് പറയുന്നത് ഏകദേശം ഏപ്രിൽ വരെ ജീവിച്ചിരുന്നു, ഒരുമിച്ച് ഇവർ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അറിയില്ല എങ്ങനെയാവും. ഒരുപക്ഷെ യുവാവിനെയും കൂടി കേസിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. യുവാവിന്റെ മൊഴി കൂടി പോലീസിന് എടുക്കുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ആ യുവാവാണ് ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നത്. മാനസികമായി സമനില തെറ്റിയിരിക്കുന്നത് യുവാവിൻ്റെതാണ്. ഒരു വിവാഹം കഴിച്ചു പോയതിന്റെ പേരിൽ താൻ ഇത്തരത്തിൽ വേദനിക്കണോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. എന്തായാലും യുവതിയും വേദന അനുഭവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്തായാലും ഇത് കോടതി തിങ്കളാഴ്ച ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നാണ് മനസ്സിലാകുന്നത്. കോടതി ജാമ്യ ഹർജി പരിഗണിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും നാല് ദിവസം മാത്രമേ ഒന്നിച്ച് ദാമ്പത്യ ജീവിതം നടത്തിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മൊഴി കഴിഞ്ഞ ദിവസങ്ങളിലാണ് കൊടുത്തതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ രാഹുലിന്റെ പേരിൽ ഈ യുവതി നൽകിയ മൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോഴൊന്നും തന്നെ ഇതിനെക്കുറിച്ച് യാതൊരുവിധ വിവരമോ അല്ലെങ്കിൽ മൊഴിയോ ഒന്നും പുറത്തു വന്നില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ ഇത്തരത്തിൽ ഹർജിക്കാരൻ, അതായത് ശാസ്തമംഗലം അജിത്ത് അടക്കമുള്ള അഡ്വക്കേറ്റ് മുഖേന കോടതിയിലേക്ക് ഈ ഒരു ഹർജി ഫയൽ ചെയ്തപ്പോൾ തന്നെ അതിനുശേഷം അതിനെ ഈ കോർണർ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തുന്ന രീതിയിലാണ് ഇത്തരത്തിലൊരു കാര്യം വരുന്നത്. അപ്പോൾ പിന്നെ ആരെയാണ് അല്ലെങ്കിൽ അതുക്ക് അതുപോലെ തന്നെ ഒരു കാര്യം വരുമ്പോൾ അപ്പോൾ ഫാബ്രിക്കേറ്റഡ് ആണോ മൊഴി, അല്ലെങ്കിൽ പോലീസിനോട് പറഞ്ഞ ഓരോ കാര്യം വള്ളിപ്പുള്ളി തെറ്റാതെ പുറത്തു വരികയല്ലേ, അപ്പോൾ ഇവിടെ പല കളികൾ നടക്കുകയല്ലേ എന്ന് പോലും ചിന്തിച്ചു പോവുകയാണ്. എന്തായാലും ഈ ഒരു വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ആളിക്കത്തുന്നുണ്ട്. രാഹുലുമായി പരിചയപ്പെടുന്നത് പിന്നീട് അഞ്ചു മാസത്തിന് ശേഷമാണെന്നും പോലീസിൽ നൽകിയ മൊഴിയിലാണ് ഈ യുവതി ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇതോടെ വിവാഹിതയാണെന്ന വിവരം മറച്ചുവെച്ചാണ് യുവതി രാഹുലുമായി ബന്ധമുണ്ടാക്കിയതെന്ന രാഹുൽ അനുകൂലിക്ക അനുകൂലികളുടെ പ്രധാന വാദവും പൊളിയുകയാണ്. എന്തായാലും രാഹുലിനെ സപ്പോർട്ട് ചെയ്തും അല്ലാതെയും ഒക്കെ തന്നെ നിരവധി ആളുകളുടെ കമന്റുകൾ വരുന്നുണ്ട്. ഈ വിവാഹിതയായ സ്ത്രീയുടെ ത്വര കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഒരു വനിതാ പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ സമൂഹ മാധ്യമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.